ഹായ് ഗൈസ്, ഞാൻ നോസ്ട്രിഫിക്കേഷൻ ചെയ്യാനായി രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. അതായത് നമുക്ക് ഈ ഡേറ്റ് കിട്ടാനായിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ ബോർഡ് ഓഫ് എഡ്യൂക്കേഷൻ ഓഫീസുണ്ട്, അവിടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുത്താൽ മാത്രമേ അവിടെ നമ്മുടെ ഡോക്യുമെൻറ്റ് സബ്മിഷൻ നടക്കുകയുള്ളൂ നോസ്ട്രിഫിക്കേഷൻ വേണ്ടി. അപ്പം അതിനു വേണ്ടി നമ്മ ഡേറ്റ് എടുക്കാനായിട്ട് എല്ലാ ദിവസവും ഈ പറഞ്ഞ രാത്രി 12 മണിക്കും പിന്നെ ബുധനാഴ്ചകളിൽ ഉച്ചയ്ക്ക് 3 മണിക്കും ഡേറ്റ് ഓപ്പൺ ആവും. ഞാൻ ബുക്ക് ചെയ്തത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു. അപ്പം അതിനുവേണ്ടി നമ്മുടെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ, പിന്നെ അതേപോലെ നമ്മൾ പഠിക്കാൻ പോണ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ പേര്, പിന്നെ എന്താണ് നമ്മുടെ ആവശ്യം, അതായത് കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കണ്ട, അതൊന്ന് സെലക്ട് ചെയ്യാൻ മാത്രം മതി. അതായത് നമ്മുടെ ഇപ്പം നോസ്ട്രിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഫുൾ നെയിം, പാസ്പോർട്ടിൻ്റെ നമ്പർ, കാര്യങ്ങൾ അതാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. അതിൽ വേറൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ വെബ്സൈറ്റ് ഒരെണ്ണം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം അതിൽ നോക്കുമ്പോൾ കാണാം, അതിനകത്ത് കയറി നോക്കിയാൽ ബ്രാക്കറ്റിൽ 0 എന്നായിരിക്കും കിടക്കണത്. അതേസമയം ഓപ്പൺ ആവണ സമയത്ത് ആ ഒരു ദിവസം എത്ര സ്ലോട്ട് ഉണ്ട് അതായിരിക്കും ആ സീറോക്ക് പകരം കിടക്കണത്. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ എടുത്ത് ചിലപ്പോൾ എല്ലാം, അതായത് ഞാൻ ഏകദേശം ഒരു 5-6 പ്രാവശ്യം എൻ്റെ ഈ ഫുള്ള് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തതിന് ശേഷമാണ് എനിക്കൊരു ഡേറ്റ് കിട്ടിയത്. കാരണം നമ്മ ഒരു ടൈം സെലക്ട് ചെയ്ത് നമ്മൾ ഫുള്ള് ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ചിലപ്പോൾ അതെല്ലാം കഴിയുമ്പോഴായിരിക്കും അതിനകത്ത് കാണിക്കുക നോ സ്ലോട്ടെന്ന്. അതായത് ആ സ്ലോട്ട് ചിലപ്പോൾ ഓൾറെഡി ബുക്കായിട്ടുണ്ടാവും. അപ്പോൾ പരമാവധി എല്ലാവരും ഓട്ടോ ഫില്ല് ചെയ്ത് വെക്കാൻ നോക്കുക, അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കുള്ളൂ. എൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം ഒരു 3-4 പ്രാവശ്യമെങ്കിലും, കുറഞ്ഞത് 3-4 പ്രാവശ്യമെങ്കിലും ഞാൻ ചെയ്ത് നോക്കി. മൂന്നാലൊന്നല്ല, അതിൽ കൂടുതൽ ഞാനിത് ഫുള്ള് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്ത് എന്നിട്ടാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. കാരണം ഓട്ടോ ഫില്ല് ചെയ്യണ കാര്യമൊന്നും എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു. കാരണം ആദ്യമായിട്ട് ചെയ്യണോണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പോൾ പരമാവധി എല്ലാവരും ഇതേപോലെ ചെയ്യുക, ഓട്ടോ ഫില്ല് ചെയ്യുക. പിന്നെ എല്ലാ ദിവസവും ഇതേപോലെ തന്നെ 12 മണിക്കും ബുധനാഴ്ചകളിൽ 3 മണിക്കും ആ സമയങ്ങളിൽ നോക്കിയാൽ നമുക്ക് ഡേറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.